kollam ജില്ലയുടെ സാംസ്കാരിക വിദ്യാഭ്യാസ ഭൂപടത്തിൽ മഹനീയ സ്ഥാനം കൈവരിച്ച kollam Siddhartha ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ kollam കടപ്പാക്കടയിൽ എം വി ദേവൻ ആർട്ട് ഗാലറി പ്രവർത്തനം ആരംഭിച്ചു. ഗാലറിയിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും ചിത്രശില്പ പ്രദർശനങ്ങൾക്കും കലാ സാംസ്കാരിക സാഹിത്യ സംബന്ധമായ ഒത്തുചേരലിനും ചർച്ചകൾക്കും ഇവിടെ അവസരമുണ്ട്. Lalithakala Academy secretary Shri Balamurali Krishnan art gallery ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
നമ്മുടെ kollam ത്ത് ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ ഗാലറി എന്ന് പറയുന്നത് സിദ്ധാർത്ഥ് ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ളതാണ്. അത് എം വി ദേവൻ കലാഗ്രാമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും kollam ത്ത് വിപുലമായ ഗാലറികളുടെ അഭാവം വളരെ വലുതാണ്. ഇവിടെ ധാരാളം കലാകാരന്മാർ ജീവിക്കുന്ന നാടാണ്. അത് പ്രാക്ടീസ് ചെയ്യുന്ന ധാരാളം കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെ നിരന്തരമായി ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഇത്തരം ഗാലറികളുടെ പിന്നെ ആവശ്യം വളരെ വലുതാണ്. നമുക്കറിയാം, നമ്മുടെ പിന്നെ സോപാനം ആർട്ട് ഗാലറി എന്ന് പറയുന്നത് പിന്നെ രവി മുതലാളിയുടെ നേതൃത്വത്തിലുള്ളൊരു സംഗതിയായിരുന്നു. അത് തുടക്കം മുതൽ വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതാണ്. ഇപ്പോൾ അത് സജീവമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എങ്കിലും സുരേഷിനെ പോലുള്ള ആൾക്കാർ ഈ രംഗത്തേക്ക് വരുമ്പോൾ അദ്ദേഹം വളരെ പ്രോത്സാഹിപ്പിക്കുന്ന കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ വളരെ നേതൃത്വപരമായ പങ്കുകൾ ഇക്കാര്യത്തിൽ ഏറ്റെടുക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഗാലറിക്ക് വളരെയധികം പ്രസക്തിയുണ്ടെന്നുള്ളതാണ്. നമ്മുടെ വർത്തമാന കലാകാരന്മാരെന്ന് പറയുന്നത് വ്യത്യസ്ത രീതികളും ശൈലികളും കൊണ്ട് സമ്പന്നമാണ്. അപ്പോൾ അങ്ങനെ മറ്റ് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് kerala സംസ്ഥാനത്തിലെ ഒരുപാട് ഒരുപാട് കലാകാരന്മാർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വ്യത്യസ്ത വിദ്യാഭ്യാസമുള്ളവരുണ്ട്, സെൽഫ് ടോട്ട് ആർട്ടിസ്റ്റുകളുണ്ട്, അമച്വറായിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. ഈ കലാസമൂഹം എന്ന് പറഞ്ഞ് വിഷ്വൽ ആർട്ടിസ്റ്റിൻ്റെ സമൂഹം എന്ന് പറയുന്നത് ഇന്ന് വളരെ ശക്തമാണ്. അപ്പം ഇത്തരം കാലം നമ്മുടെ kerala ലളിതകലാ അക്കാദമിക്ക് തന്നെ ഏതാണ്ട് 17ഓളം ഗാലറികളുണ്ട്. മിക്കവാറും ദിവസങ്ങളിലെല്ലാം ആ ഗാലറികളെല്ലാം വളരെ സമ്പന്നമായ എക്സിബിഷനുകളാണ് നടക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്താണേലും എറണാകുളത്താണെങ്കിലും പിന്നെ കോഴിക്കോട്ടാണെങ്കിലും ഒക്കെ ധാരാളം നമുക്ക് നല്ല ഗാലറികളാണുള്ളത്. അത് കൂടാതെ തന്നെ മിക്കവാറും എല്ലാ ജില്ലകളിലുമുണ്ട്. അപ്പം kollam ത്ത് ഞങ്ങൾക്കൊരു ഗാലറിയില്ല, പത്തനംതിട്ടയിലും ഗാലറിയില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ വളരെ ആലോചനാപരമായി നീങ്ങിയിട്ടുണ്ട്. എങ്കിലും ഇത്തരം പിന്നെ ചെറിയ ഗാലറികൾ പിന്നെ വളരെ അത്യാവശ്യമാണ് എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
ശ്രീമതി എസ് ജയശ്രീരാജ് ഭദ്രദീപം തെളിയിച്ചതോടെ ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറിയും എം ഗോവിന്ദൻ കലാഗ്രാമം രക്ഷാധികാരിയുമായ ശ്രീ സുരേഷ് സിദ്ധാർത്ഥ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വിശിഷ്ട വ്യക്തിത്വങ്ങളെ സിദ്ധാർത്ഥ ഫൗണ്ടേഷന്റെയും എം വി ദേവൻ കലാഗ്രാമത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. തുടർന്ന് ചിത്രകലാ ക്യാമ്പിന്റെ ഭാഗമായി ചിത്രകാർക്ക് ക്യാൻവാസും ചായങ്ങളും നൽകി. ചിത്രപ്രദർശനം നവംബർ 16 മുതൽ 24 വരെ ഇവിടെ നടക്കും. ശ്രീമാൻ അഡ്വക്കേറ്റ് KP Sajinath.
എം വി ദേവൻ കലാഗ്രാമത്തിൻ്റെ നേതൃത്വത്തിൽ kollam ത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ആർട്ട് ഗാലറി ഒരുക്കിയിരിക്കുന്നത്. കലാകാരന്മാർക്കും ചിത്രകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഒരിടം കൂടി എം വി ദേവൻ കലാഗ്രാമം കൊല്ലത്ത് നൽകുകയാണ്. ഇവിടെ ഇപ്പോൾ തന്നെ പ്രദർശിപ്പിക്കപ്പെട്ട ചിത്രങ്ങൾ വിലപിടിപ്പുള്ളതാണ്. സവിശേഷതയാർന്ന ചിന്തകളുടെ പ്രതിഫലനങ്ങളാണ് ഈ ചിത്രങ്ങൾ ഉടനീളം നാം കാണേണ്ടത്. ഈ ഇടം തുടർന്നും ഇത്തരത്തിലുള്ള കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഇടമായി മാറും. എം വി ദേവൻ എന്ന് പറയുന്ന മഹാനായ കലാകാരന് കൊല്ലത്തിൻ്റെ കലാകാരനെന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. ആ നിലയിൽ കൊല്ലവുമായി ബന്ധമുണ്ട്. ആ കൊല്ലത്തിൻ്റെ ബന്ധം ഊട്ടിയുറപ്പിക്കുവാനാണ് സുരേഷിൻ്റെ നേതൃത്വത്തിലുള്ള കലാകാരൻ കൂടിയാണ് അദ്ദേഹം. ആ ടീം എം വി ദേവൻ കലാഗ്രാമത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ആർട്ട് ഗാലറി സ്ഥാപിച്ചിട്ടുള്ളത്. മുഴുവൻ പേരും എന്നെ കേൾക്കുന്ന, നേരത്തെ ഇവിടെ സന്ദേശങ്ങൾ നൽകിയ ചിത്രകാരന്മാരും കലാകാരന്മാരും മഹാന്മാരുമായിട്ടുള്ള അവർ കേട്ടിട്ടുള്ള മുഴുവൻ പേരും ഇവിടേക്ക് വരണം, ഇതുമായി സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേവൻ കലാഗ്രാമം കൺവീനർ ശ്രീ ബൈജു പുനക്കന്നൂർ,
കൊല്ലത്തെ സംബന്ധിച്ച് കൊല്ലത്ത് ഇങ്ങനെ ഒരു ഗാലറി ഉണ്ടായത് ഇവിടുത്തെ ചിത്രകാരന്മാർക്ക് അവരുടെ വര ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത്. കലയെക്കുറിച്ച് പറയുമ്പോൾ നമ്മെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ശബ്ദത്തെ തോൽപ്പിക്കുമ്പോൾ സംഗീതം ജനിക്കുന്നു. എന്നാൽ നമ്മെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന വരകളെ തോൽപ്പിക്കുമ്പോഴാണ് ഒരു ചിത്രകാരൻ ജനിക്കുന്നത്. അതുപോലെ തന്നെ നമ്മെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ജീവിത സാഹചര്യങ്ങളെ തോൽപ്പിക്കുമ്പോൾ കലാകാരൻ ജനിക്കുന്നു. ഇവിടെ കുറേ കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. Kerala ത്തിൻ്റെ മറ്റ് ജില്ലകളിൽ നിന്ന് പോലും ഇന്ന് ഈ ഗാലറിയിലേക്ക് ഇവിടുത്തെ ഒരു ക്യാമ്പിന് വേണ്ടി ചിത്രകാരന്മാർ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ രാജ്യത്തെ അടയാളപ്പെടുത്തുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ കലാകാരൻ്റെ ഒരു നല്ല കൈവരുത് ഉണ്ട്. ഈ അടയാളപ്പെടുത്തലുകൾ കലാപ്രവർത്തന മേഖലയിൽ വളരെ സജീവമായ ഇടപെടൽ കൊല്ലത്തെ സംബന്ധിച്ചും നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ ഗാലറി ഇത്തരത്തിലെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാ കലാകാരന്മാർക്കും ഗുണപ്രദമാകും. മാത്രവുമല്ല, സാംസ്കാരിക രംഗത്തും അതുപോലെ സാഹിത്യ രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും ഈ ഗാലറി ഉപകാരപ്രദമായ രീതിയിലാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായും എല്ലാ കലാപ്രവർത്തകരെയും സാഹിത്യ പ്രേമികളെയും ഒക്കെ ഈ ഗാലറിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്.
ആർട്ട് ഗാലറി രക്ഷാധികാരി ശ്രീ എസ് സജിത് തുടങ്ങിയവർ സംസാരിച്ചു.
സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ്റെയും എം വി ദേവൻ കലാഗ്രാമത്തിൻ്റെയും സംയുക്ത സംരംഭമാണ് ഇന്ന് എം വി ദേവൻ്റെ നാമധേയത്തിലുള്ള കൊല്ലത്തെ കടപ്പാക്കടയിലെ ആർട്ട് ഗാലറി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ലളിതകലാ അക്കാദമിയുടെ സെക്രട്ടറി കൂടിയായ ശ്രീ ബാലമുരളീകൃഷ്ണനാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തത്. സിദ്ധാർത്ഥ സുരേഷിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നവരാണ്. പക്ഷേ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു വ്യക്തിത്വമാണ് സുരേഷിനുള്ളത്. ആ സുരേഷിൻ്റെ ആ പുതിയ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു.